അമ്പലവയൽ ശിവക്ഷേത്രത്തിലെ കൊടിമര തൈലാദിവാസ പൂജാകർമ്മങ്ങൾക്ക് വൃശ്ചികം 1-ന് തുടക്കമാകും. പാലക്കാട് നിന്നും എത്തിച്ച 50 അടി നീളമുള്ള കൊടിമരം എണ്ണത്തോണിയിൽ നിക്ഷേപിക്കുന്നതോടെയാണ് ചടങ്ങിന് തുടക്കമാവുക. ക്ഷേത്രങ്ങളിൽ അപൂർവമായി നടക്കുന്ന ധ്വജസ്തംഭം തൈലാദിവാസ ചടങ്ങിനായി അമ്പലവയൽ ശിവക്ഷേത്രത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. പാലക്കാട് വടക്കഞ്ചേരിയിൽ നിന്ന് മാസങ്ങൾക്ക് മുൻപ് ക്ഷേത്രത്തിലെത്തിച്ച 50 അടി നീളവും 4 ടൺ ഭാരവുമുള്ള കൊടിമരമാണ് അമ്പലവയൽ ശിവക്ഷേത്രത്തിൽ പ്രത്യേകം സജ്ജീകരിച്ച അരയന്നത്തോണിയിൽ നിക്ഷേപിക്കുന്നത്. 35-ലധികം ഔഷധക്കൂട്ടുകളടങ്ങിയ തൈലം പൂജാകർമ്മങ്ങളോടെ അരയന്നത്തോണിയിൽ തൈലാധിവാസം ചെയ്യും. നവംബർ 17-ന് തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് ക്ഷേത്രം തന്ത്രി ആലുവ തന്ത്രവിദ്യാപീഠം ബ്രഹ്മശ്രീ ബാലകൃഷ്ണ ഭട്ടിന്റെ കാർമ്മികത്വത്തിൽ ആദ്യ തൈല സമർപ്പണം നടത്തും. തുടർന്ന് ഭക്തജനങ്ങൾക്ക് എണ്ണ സമർപ്പണം നടത്താനുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിനോടനുബന്ധിച്ച് ഡോക്ടർ പി ശിവപ്രസാദിന്റെ ആധ്യാത്മിക പ്രഭാഷണവും പ്രസാദ ഊട്ടും നടക്കും.
35-ലധികം ഔഷധക്കൂട്ടുകളടങ്ങിയ മരുന്നുകൾ ചേർത്ത് 6 മാസം എണ്ണത്തോണിയിലിട്ട് വെക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങൾ ഈ ക്ഷേത്രത്തിലെ വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇതിലേക്ക് പങ്കെടുക്കാൻ വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും എണ്ണ സമർപ്പിക്കുന്നതിനുള്ള അവസരം ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളെ ഞങ്ങളിതിലേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. വരുന്ന എല്ലാവർക്കും തന്നെ എണ്ണ സമർപ്പിക്കുവാനും അതിനുശേഷം 12 മണിക്ക് പ്രസാദ ഊട്ടും ഇവിടെ നടക്കുന്നതാണ്.
വൃശ്ചികം 1-ന് ആരംഭിച്ച 6 മാസം നീണ്ടു നിൽക്കുന്ന പൂജാകർമ്മങ്ങൾക്ക് ശേഷമാണ് കൊടിമരം ക്ഷേത്രത്തിൽ സ്ഥാപിക്കുക. ഇതോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ 8 ദിവസം നീണ്ടു നിൽക്കുന്ന ആറാട്ടുത്സവവും നടക്കും. അരുൺ ചിരാൽ, WAYANADVISION, അമ്പലവയൽ.